നമസ്കാരം, Chaithras എന്റർടൈൻമെന്റിലേക്ക് സ്വാഗതം. പൊതുവിജ്ഞാനപ്രദമായ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. മത ആചാരപ്രകാരമുള്ളതും അല്ലാത്തതുമായ വിവാഹ രജിസ്ട്രേഷന് വേണ്ടി അക്ഷയ സെന്ററിൽ പോകുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കോമൺ മാരേജ് ആക്ട് അല്ലെങ്കിൽ മത ആചാരപ്രകാരമുള്ള വിവാഹം അതാത് പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ ഉള്ള വിവാഹ രജിസ്ട്രാർ മുമ്പാകെ അക്ഷയ വഴി ഓൺലൈൻ മുഖേന അപേക്ഷിക്കണം. രേഖകൾ എന്തൊക്കെയാണെന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. വധുവരന്മാരുടെ ഫോട്ടോ, പേര്, ജനന തീയതി, മേൽവിലാസം തെളിയിക്കുന്ന രേഖ, അതായത് Aadhaar, I D card, school certificate മുതലായവ. വിവാഹം നടന്നത് എവിടെ വെച്ചാണോ അവിടെ നിന്ന് ലഭിക്കുന്ന കത്ത്, കല്യാണക്കുറി, സമുദായ സർട്ടിഫിക്കറ്റ്, ഇല്ലെങ്കിൽ ജനപ്രതിനിധികൾ സാക്ഷ്യപ്പെടുത്തിയ ഫോമിൻ്റെ അനുബന്ധം രണ്ട്, രണ്ട് സാക്ഷികൾ, സാക്ഷികളുടെ I D proof എന്നിവ ഉൾപ്പെടുത്തി അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷയുടെ പകർപ്പ് രേഖകൾ എന്നിവയുമായി വിവാഹ രജിസ്ട്രാർ മുമ്പാകെ ഹാജരായി ഫീസ് അടയ്ക്കേണ്ടതാണ്. രജിസ്ട്രേഷന് ശേഷം സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് എടുക്കാം. ഇനി നമുക്ക് സ്പെഷ്യൽ മാരേജ് അല്ലെങ്കിൽ മത ആചാരപ്രകാരമല്ലാത്ത വിവാഹ രജിസ്ട്രേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. വരൻ അല്ലെങ്കിൽ വധു താമസിക്കുന്ന സ്ഥലത്തെ താലൂക്ക് സബ് രജിസ്ട്രാർ ഓഫീസിലേക്ക് ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ഇവിടെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ടായി. രണ്ട് ഘട്ടങ്ങളായി വേണം അപേക്ഷ സമർപ്പിക്കേണ്ടത്. എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി വധുവരന്മാരുടെ പേര്, വയസ്സ്, ജനന തീയതി, മേൽവിലാസം, വിവാഹ തീയതി എന്നിവ ഉൾപ്പെടുത്തി അപേക്ഷിക്കുമ്പോൾ ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തേണ്ട ഫോം ലഭിക്കും. ഡൗൺലോഡ് ചെയ്തെടുത്ത ഈ ഫോമിൽ രണ്ടുപേരുടെയും ഫോട്ടോ പതിച്ചതിന് ശേഷം ഗസറ്റഡ് ഓഫീസറിനെ കൊണ്ട് സാക്ഷ്യപ്പെടുത്തണം. അതോടെ ഒന്നാം ഘട്ടം പൂർത്തിയാകുന്നു. അടുത്ത ഘട്ടം എന്താണ്? ഇത് അപ്ലോഡ് ചെയ്ത് നിശ്ചിത ഫീസ് അടയ്ക്കണം. അപ്പോൾ രജിസ്ട്രേഷൻ പൂർണ്ണമാകുന്നതാണ്. എന്നാൽ അപേക്ഷ സമർപ്പിച്ച് മുപ്പത് ദിവസത്തിന് ശേഷമാണ് വിവാഹം രജിസ്റ്റർ ചെയ്ത് കിട്ടുന്നത്. ഈ ഫോം ബന്ധപ്പെട്ട താലൂക്ക് എസ് ആർ ഒ ഓഫീസിൽ ഹാജരാക്കണം. സംശയങ്ങൾ മാറിയെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുതേ. അറിവ് പകരുന്ന പുതിയ വീഡിയോയുമായി വീണ്ടും ഞങ്ങൾ വരുന്നതാണ്. നന്ദി, നമസ്കാരം.